പരിശുദ്ധ ദേവമാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് ലീന, എടവനക്കാട് നിന്നാണ് വരുന്നത്. 2019 ഓഗസ്റ്റ് 23-നാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ആദ്യമായി ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ലഭിച്ചൊരു അനുഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. 2017 ഏപ്രിൽ 1-ന് ഞങ്ങൾ വേളാങ്കണ്ണി തീർത്ഥയാത്ര നടത്തിയപ്പോൾ ഞങ്ങളുടെ വാഹനത്തിന് വലിയൊരു അപകടമുണ്ടായി. ആ അപകടം കണ്ടു നിന്ന എല്ലാവരും, ആ വാഹനത്തിലുള്ള എല്ലാവരും മരിച്ചുപോയി എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം മൂലം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ടീച്ചർ എനിക്ക് തന്നിരുന്ന കാശുരൂപം ഞങ്ങളുടെ എല്ലാവരുടെയും കഴുത്തിൽ ധരിച്ചിരുന്നു. അതുമൂലമാണ് ഞങ്ങൾ ആ അപകടത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടതെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. മാതാവിന് നന്ദി പറയുന്നു. അതിന് നന്ദി പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ആദ്യമായി കൃപാസനത്തിലെത്തിയത്. ആ സമയം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന അൾത്താരയിൽ നടക്കുകയായിരുന്നു. ദൈവപൈതലെ, നീ എത്ര വലിയവനാണെങ്കിലും ദൈവസന്നിധിയിൽ നീ വിനീതനാവുക എന്ന വചനം കേട്ടുകൊണ്ടാണ് ഞാൻ ഈ ആലയത്തിലേക്ക് കടന്നു വന്നത്. അന്നു മുതൽ ഉടമ്പടി എടുക്കാനും ഉടമ്പടിയിലായിരിക്കുവാനും ഞാൻ വളരെയധികം ആഗ്രഹിച്ചിരുന്നു. പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. 2017 മുതലുള്ള പ്രാർത്ഥനയ്ക്കൊടുവിൽ 2019-ന് അവിചാരിതമായി ഇവിടെ എത്തിയதை തുടർന്നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിൽ പ്രത്യേകം നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. തുടർന്ന് 2019 അപ്പച്ചന് ഹാർട്ട് സംബന്ധമായ ഒരു അസുഖമുണ്ടാവുകയും ഓപ്പൺ സർജറി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ ചെയ്ത് പ്രാർത്ഥിച്ചു. നാളിതുവരെ അപ്പച്ചന് ഓപ്പറേഷൻ്റെ ആവശ്യമൊന്നും ഉണ്ടായില്ല. അപ്പച്ചൻ ഇന്നും ആരോഗ്യവാനായി ഞങ്ങളോടൊപ്പമുണ്ട്. തുടർന്ന് മകൻ പഠനത്തിൽ വളരെ പിന്നോക്കാവസ്ഥയിലായിരുന്നു. 5-ാം ക്ലാസ് മുതൽ ഫിക്സ് വന്നിരുന്ന കുട്ടിയാണ്. 2021 SSLCയിൽ ഫുൾ A+ നൽകി മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഉടമ്പടി തൈലവും ഉപ്പും തേനും കാശുരൂപവും മകൻ്റെ പരീക്ഷയ്ക്ക് ഉടനീളം ഞങ്ങൾ ഉപയോഗിച്ചിരുന്നു. മകൾക്ക് ചെറുപ്പകാലം മുതൽ ശ്വാസം മുട്ടുണ്ടായിരുന്നു. മകളുടെ ശ്വാസമുട്ട് പൂർണ്ണമായി മാറിക്കിട്ടി. ഒപ്പം കഴിഞ്ഞ വർഷം അതികഠിനമായ കൈവേദന മൂലം പല ദിവസവും സ്കൂളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. പല ഡോക്ടർമാരെ കണ്ടെങ്കിലും യാതൊരുവിധ കുറവുമുണ്ടായിരുന്നില്ല. ഉടമ്പടി പുതുക്കുന്നതിന് മുൻപ് ഇത് പൂർണ്ണമായും എന്താണ് ഇതിൻ്റെ കാരണമെന്ന് കണ്ടെത്താൻ സാധിക്കണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഉടമ്പടി പുതുക്കി തിരിച്ചു പോകുന്ന വഴിക്ക് വലിയ ഒരു ഡോക്ടറെ കാണാൻ സാധിക്കുകയും ചെറിയൊരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മൂലമാണ് ആ കൈവേദന ഉണ്ടായതെന്ന് തിരിച്ചറിഞ്ഞ് ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായ സൗഖ്യം നേടാൻ സാധിക്കുകയും ചെയ്തു. സിൽവർ ഗ്രേ ഉടമ്പടിയിലേക്ക് എത്തിയപ്പോൾ സാക്ഷ്യം മുതൽ സാക്ഷ്യം പറയാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. മാതാവ് ഇന്നാണ് എന്നെ അനുഗ്രഹിച്ചത്.
അതുകൂടാതെ അപ്പച്ചന് കഴിഞ്ഞ മാസം ഹെർണിയ അതികഠിനമായ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ഹെർണിയ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയിലാണ് ഹോസ്പിറ്റലിലെത്തിയത്. കുടൽ മുറിച്ചു മാറ്റിയിട്ടുള്ള ഒരു ശസ്ത്രക്രിയ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. ലൈറ്റ് ഏക്കേൻ്റെ പ്രെയറിട്ട് പ്രാർത്ഥിക്കുകയും മാതാവിൻ്റെ തൈലം, ഉടമ്പടി തൈലം തേക്കുകയും ചെയ്തു. തുടർന്ന് വളരെ ചെറിയൊരു സർജറി മൂലം ആ ഒരു അസുഖത്തിൽ നിന്ന് അപ്പച്ചന് സൗഖ്യം ലഭിച്ചു. എനിക്കും ഭർത്താവിനും പ്രമോഷനും അതിനോടനുബന്ധിച്ച് ട്രാൻസ്ഫറും ഉണ്ടായി. വളരെ ദൂരെയുള്ള സ്ഥലത്തേക്കായിരുന്നു ട്രാൻസ്ഫർ ലഭിച്ചത്. രണ്ടു പേർക്കും ഒരു വർഷത്തിനുള്ളിൽ തന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് എത്താനും വീട്ടിൽ നിന്ന് നടന്നു പോകുന്ന ദൂരത്തിലേക്ക് ജോലി ചെയ്യാനുമുള്ള അനുഗ്രഹം ലഭിച്ചു. കഴിഞ്ഞ 4 വർഷങ്ങളായി ജപമാല റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ 3 മാസത്തോളം കഠിനമായ കാലുവേദന മൂലം ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. ജപമാല റാലിയിൽ പങ്കെടുത്തത് മൂലം രോഗസൗഖ്യം പൂർണ്ണമായും ലഭിച്ചു. 4 സെന്റ് സ്ഥലം വാങ്ങാനുള്ള ഒരു നിയോഗം സമർപ്പിച്ചിരുന്നു. ഉപ്പ് വിതറി പ്രാർത്ഥിച്ചിരുന്നു. തൊട്ടടുത്ത ആഴ്ചയിൽ തന്നെ സ്ഥലം വാങ്ങാനും അതിനു മൂലമുണ്ടായ കടബാധ്യതകൾ പൂർണ്ണമായും ഇല്ലാതാക്കാനും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കാനും രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കുവാനും ഡെയിലി ബ്രെഡ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനും അച്ഛൻ്റെ ആരാധനാ ശുശ്രൂഷകൾ മുടക്കം കൂടാതെ പങ്കെടുക്കുവാനും ഞങ്ങൾക്ക് സാധിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങൾക്കും 1000 നന്ദി. കാരുണ്യ പ്രവർത്തനമായിട്ട് സാലറി വന്നാൽ ഉടൻ തന്നെ മരിയാലയത്തിലേക്ക് അമ്മമാർക്ക് വേണ്ടി ഒരു പങ്ക് നൽകുന്നു. കുട്ടികൾക്കും മറ്റു ആളുകൾക്കും ആവശ്യമുള്ള സഹായങ്ങൾ നൽകുന്നു. പൊതിച്ചോറ് നൽകുന്നു. പത്രങ്ങളെല്ലാം അടുത്ത സ്കൂളിലും തൊട്ടടുത്ത സ്ഥലങ്ങളിലും കൊടുക്കുന്നു. ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും സ്റ്റാറ്റസ് ആക്കുന്നു. കൂടാതെ അച്ഛൻ്റെ ആരാധനാ ശുശ്രൂഷകൾ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ആക്കുകയും ചെയ്യുന്നുണ്ട്.
65-ാം സങ്കീർത്തനം 4-ാം തിരുവചനം. അങ്ങയുടെ അങ്കണത്തിൽ വസിക്കാൻ അങ്ങു തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവരുന്നവൻ ഭാഗ്യവാൻ. ഞങ്ങൾ അങ്ങയുടെ ആലയത്തിലെ വിശുദ്ധ മന്ദിരത്തിലെ നന്മ കൊണ്ട് സംതൃപ്തരാകും. ഉടമ്പടി ജീവിതത്തിലൂടെ വളരെ സന്തോഷമുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു കുടുംബമാണ് ഇന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയാനെത്തിയിരിക്കുന്നത്. അവരൊരു യാത്രയിൽ ആക്സിഡൻറ്റിൽ നിന്ന് പരിശുദ്ധ അമ്മ അവരെ രക്ഷിച്ചപ്പോൾ ഉടനെ വന്ന് നന്ദി പറയണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ ഇരുന്നെങ്കിലും സിൽവർ ഗ്രേ എത്തിയപ്പോഴാണ് അൾത്താരയിലേക്ക് കയറുവാനുള്ള സൗഭാഗ്യം അവർക്കുണ്ടായതെന്ന് ഏറ്റുപറയുന്നു. പരിശുദ്ധ അമ്മ നമ്മെ വളരെ ദൂരത്ത് നിന്ന് നമ്മെ വിളിച്ചുകൊണ്ട് കൂട്ടിച്ചേർത്ത് നമ്മെ വിളിച്ചുകൊണ്ട് ഈ അൾത്താരയിലേക്ക് കയറ്റി നിർത്തുന്നത് നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ നൽകാനും അതുവഴി ലോകത്തോട് നമുക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനും വേണ്ടിയാണ്. ഇന്ന് ഈ കുടുംബം ഒരുപാട് സൗഖ്യത്തിൻ്റെ ലിസ്റ്റുകൾ നമ്മുടെ മുമ്പിൽ പങ്കുവയ്ക്കുകയുണ്ടായി. അപ്പച്ചനും മക്കൾക്കുമെല്ലാം ഇവരുടെ കുടുംബത്തിലുണ്ടായിട്ടുള്ള എല്ലാ സൗഖ്യങ്ങളും ഈശോ നൽകിയതാണ്. അതിനെല്ലാം അവർ ഉടമ്പടി വസ്തുക്കൾ കൃത്യമായി ഉപയോഗിക്കുകയും തൈലം പൂശുകയും ഉപ്പ് പുരട്ടുകയും ചെയ്ത് അവർ അത് സേവിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി പരിപൂർണ സൗഖ്യം ലഭിച്ചതായി ഓരോ വ്യക്തികളെ എടുത്തെടുത്ത് ഈ ലീന ഇവിടെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് എപ്പോഴും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം ലഭിക്കുന്നത് അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോഴാണ്. പരിശുദ്ധ അമ്മ കാനയിലെ വിവാഹത്തിൽ വെച്ച് സേവകരോട് പറഞ്ഞത് അതാണ്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന ഒരു കുടുംബമാണ് ഇന്ന് അൾത്താരയിൽ നിൽക്കുന്നത്. അവൻ പറയുന്നത് പോലെ ചെയ്യുന്ന പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ന് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിറങ്ങി പോകുന്നത്. അവരെല്ലാം ഉടമ്പടി ജീവിക്കുന്നത് ഇറ്റേണിറ്റിയോളം, നിത്യതയോളം എത്തിച്ചേരുവാനുള്ള വലിയ തീക്ഷ്ണതയോടുകൂടിയാണ്. സിൽവർ ഗ്രേയിലെത്തിയ ആളുകളോട് എപ്പോഴും ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നിങ്ങളുടെ സിൽവർ ഗ്രേ കൊണ്ട് ദൈവത്തിന് എന്ത് ഉപകാരം? ഓരോ ചാലഞ്ചിങ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഉത്തരം നൽകാൻ സാധിക്കുന്നത് നമ്മുടെ ജീവിത രീതികളിലൂടെയാണ്. നമ്മുടെ ജീവിത രീതി ഒരു ജീവിതക്രമമായി മാറുമ്പോൾ, ഉടമ്പടി ഒരു അച്ചടക്ക ശീലത്തിലേക്ക് നാം എത്തിച്ചേരുമ്പോൾ ഈശോയ്ക്ക് നൽകാൻ ഒരു വലിയ വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങൾ നമുക്കുണ്ടാവുകയാണ്. ഇവിടെ ലീനയ്ക്കും ഹസ്ബൻഡിനും ഒരു പ്രത്യേക സാക്ഷ്യം പറയാനുള്ളത്, അവർക്ക് വീടിനടുത്തുള്ള ആദ്യമായി ട്രാൻസ്ഫർ കിട്ടിയപ്പോൾ വളരെ ദൂരത്തേക്ക് എടുത്തെറിഞ്ഞപ്പോൾ ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് അസാധ്യമായൊന്നുമില്ല. ഉടനെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ വീടിനടുത്തേക്ക് അവർക്ക് വളരെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം നൽകി അനുഗ്രഹിച്ചു. അവരുടെ കടങ്ങളെല്ലാം വീടി അവർക്കൊരു പറമ്പും വീടും വാങ്ങാനുള്ള ഒരു സൗഭാഗ്യമുണ്ടായി. ഇങ്ങനെ നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ ഐശ്വര്യത്തെയും നമ്മുടെ സൗഖ്യത്തെയും പരിശുദ്ധ അമ്മയുടെ ദർശനങ്ങളെയും സൗഭാഗ്യങ്ങളെയും നമുക്ക് ലഭിക്കുകയാണ്. നമുക്ക് യാതൊരു യോഗ്യതകളുമില്ലാതിരുന്നിട്ടും പരിശുദ്ധ അമ്മ നമ്മെ കൃപകൾ കൊണ്ട് നിറയ്ക്കുന്നു. നമ്മുടെ ജോസഫ് അച്ഛൻ പറയുന്നതാണ്, കൃപകളെ അഭിഷേകമാക്കി മാറ്റാനുള്ള പ്രാർത്ഥനയാണ് ഇന്ന് നാം ഇവിടെ പ്രാർത്ഥിക്കേണ്ടതെന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിനും നമ്മുടെ നാടിനും നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കും കൃപകൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കുടുംബത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച്, നമ്മുടെ നിയോഗങ്ങളെ ഈ സാക്ഷ്യങ്ങളോട് ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.